നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെക്കോർഡ് വിലയിലേക്ക് കുതിച്ച് റിലയൻസ്. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ന് എക്കാലത്തെയും ഉയർന്ന ഓഹരി വില രേഖപ്പെടുത്തി. എൻഎസ്ഇയിൽ 2905 രൂപ വരെയാണ് ഇന്ന് റിലയൻസിന്റെ ഓഹരി വില ഉയർന്നത്. വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യയിലെ യൂണിറ്റുമായി ലയനത്തിന് ശ്രമം നടത്തുന്ന മുകേഷ് അംബാനിയുടെ മീഡിയ ബിസിനസ്സിന് മികച്ച ഡീൽ ലഭ്യമാകുമെന്ന ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടാണ് ഓഹരി വിലയിലെ കുതിപ്പിന് വഴിയൊരുക്കുന്നത്. ചർച്ചകൾക്കു ശേഷം ഡിസ്നിയുടെ ഇന്ത്യയിലെ ബിസിനസിന്റെ മൂല്യം ഏകദേശം 450 കോടി ഡോളറായാണ് നിർണയിച്ചിരിക്കുന്നത്. നേരത്തെ 1000 കോടി ഡോളർ മൂല്യം നിശ്ചയിക്കണമെന്നായിരുന്നു ഡിസ്നിയുടെ ആവശ്യം. റിലയൻസിന് ഏറെ ഗുണകരമായ രീതിയിലാണ് മൂല്യനിർണ്ണയം നടത്തിയിരിക്കുന്നത്. ലയനത്തിന് ശേഷമുള്ള കമ്പനിയുടെ മൂല്യം 1100 കോടി ഡോളർ ആയിരിക്കും. ഇതിൽ ഡിസ്നിക്ക് 40% ഓഹരികൾ ഉണ്ടാകും. റിലയൻസ് ഇൻഡസ്ട്രീസിന് കമ്പനിയിൽ 51% ഓഹരി പങ്കാളിത്തമുണ്ടാകും. ഫെബ്രുവരിയോടെ ഇടപാടിന് അന്തിമ രൂപമുണ്ടാകുമെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോണിയും സീ എന്റർടൈൻമെന്റും തമ്മിലുള്ള 1000 കോടി ഡോളറിന്റെ ലയന ഉടമ്പടി തകർന്നതും റിലയൻസിന്റെ മീഡിയ ബിസിനസിന് ഗുണകരമാകും. ഓഹരി വിലയിലെ കുതിപ്പിനെ തുടർന്ന് റിലയൻസിന്റെ വിപണി മൂല്യം ഇന്ന് 19.6 ലക്ഷം കോടി രൂപയായി ഉയർന്നു. സെൻസെക്സ് 1000 പോയിന്റ് ഉയർന്നു. 3 ദിവസത്തെ അവധിക്ക് ശേഷം ഓഹരി വിപണിക്ക് ഈ ആഴ്ചയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിൽ മികച്ച തുടക്കം. റിലയൻസ് ഇൻഡസ്ട്രീസ് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയ ദിവസം സെൻസെക്സും നിഫ്റ്റിയും 1.5% വീതമാണ് മുന്നേറിയത്. സെൻസെക്സ് 1064 പോയിന്റ് ഉയർന്ന് 71,765-ലും നിഫ്റ്റി 335 പോയിന്റ് നേട്ടത്തോടെ 21,687-ലുമാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. 2070 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1223 ഓഹരികളുടെ വിലയിടിഞ്ഞു. 111 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ONGC, Reliance Industries, Coal India, Adani Enterprises, Adani Ports എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Cipla, ITC, Infosys, Tech Mahindra, Bajaj Auto എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറി. നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 5% ഉയർന്നപ്പോൾ PSU bank സൂചിക 2%-വും real estate, metal, auto, bank സൂചികകൾ 1% വീതവും നേട്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 1.5%-വും സ്മോൾ ക്യാപ് സൂചിക 1%-വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.